അല്ല, ഗോകുലം ഗോപാലനെ വ്യക്തിപരമായിട്ടുള്ള വിരോധത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി പിണറായി വിജയൻ പറയുന്നത് കേൾക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. കാരണം പല ഇടപാടുകളിലും ഗോകുലം ഗോപാലന്റെ ആസ്തിയെക്കുറിച്ച് ഒരു പരിശോധന നടത്തണം. ഞാൻ അത് കോടതി മുമ്പാകെ ആവശ്യപ്പെടാൻ പോവുകയാണ്. കാരണം എങ്ങനെയാണ് ഒരു കുറിക്കമ്പനി നടത്തിക്കൊണ്ട് കേരളത്തിൽ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് കടന്നു വന്നു എന്ന് പറഞ്ഞ ആൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തി ഉണ്ടാകുന്നത്? മാത്രവുമല്ല, ആ ഇ ഡി അന്വേഷിച്ച് ദേശീയ ഏജൻസി എങ്ങനെയാണ് ഗോകുലം ഗോപാലന്റെ സ്വത്ത്, അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷിച്ച് വരേണ്ടി വന്നത്? മുന്നൂറ് നാനൂറ് കോടിയിൽ പരം വരുന്ന തുക ഗവൺമെന്റിലേക്ക് അടച്ച് രക്ഷപ്പെടേണ്ട ഗതികേട് എന്തു എങ്ങനെയാണ് ഗോകുലം ഗോപാലൻ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ എങ്ങനെയാണ് കേരളത്തിലെ ഈ മാധ്യമ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ചെറിയ വിഭാഗം, മുഴുവൻ മാധ്യമങ്ങളല്ല, ഒരു ചെറിയ വിഭാഗം വരുന്ന മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തിയിലേക്ക് ഗോകുലം ഗോപാലൻ എത്തുന്നത്? എങ്ങനെയാണ് ഗോകുലം ഗോപാലന് ഇത്ര വലിയ ഒരു മൂവ്മെന്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? ഞാൻ പറയേണ്ടത്, കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡ് മേഖലകളിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിണറായി വിജയനും അതുപോലെ തന്നെ ഗോകുലം ഗോപാലനും ഇ പി ജയനും ജയരാജനും എല്ലാം ഒരേ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നവരാണ്, പണം കൊണ്ടാണ്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പല ആളുകളുടെയും പണം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാനുള്ള അവസരം ശ്രീമാൻ ഗോകുലം ഗോപാലന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ ഒരു അന്വേഷണം നടത്തുക. തിരുവല്ലയിൽ ഒരു ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും ഇപ്പൊ ജയിലിനകത്ത് കിടക്കുകയാണ്. അറുന്നൂറ് കോടി രൂപയോളം അവിടുത്തെ തിരുവല്ലയിലെ ജനങ്ങളുടെ കൊള്ളയടിച്ചുകൊണ്ട് ഒരു അനധികൃതമായിട്ടുള്ള കുറിക്കമ്പനി നടത്തി കോടികൾ വെട്ടിപ്പ് നടത്തിയിട്ടുള്ള ആ ഗോപാലകൃഷ്ണന്റെ ഭൂമി, എൻ്റെ കയ്യിൽ ആധാരത്തിന്റെ കോപ്പി ഉണ്ടല്ലോ, ആ ഭൂമി എങ്ങനെയാണ് ഗോകുലം ഗോപാലൻ രജിസ്റ്റർ ചെയ്ത് വാങ്ങുന്നത്? അപ്പൊ ജയിലിലടക്കാൻ, ഗോപാലകൃഷ്ണനെ ജയിലിലടക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയന്റെ പോലീസ് തയ്യാറെടുപ്പ് നടത്തുന്നതിന് മുമ്പ് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ഗോകുലം ഗോപാലൻ പറന്നിറങ്ങി തിരുവല്ലയിൽ വന്നു. ഇത് വന്നത് അവിടുത്തെ ജനങ്ങളാണല്ലോ എൻ്റെ കയ്യിൽ രേഖ കൈമാറിയിട്ടുള്ളത്. അപ്പൊ ഗോകുലം ഗോപാലൻ ഇപ്പോൾ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് മാനമാണ് ഞാൻ അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തിയത്? എന്താണ് ഗോകുലം ഗോപാലന്റെ ചാനൽ ചെയ്തത്? നോക്കൂ, രാവിലെ പത്തു മണി സമയത്ത്, പത്തര മണി സമയത്ത് അഖിലേന്ത്യാ ലീഡറായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന ആളുകളിൽ മൂന്നാമനായിട്ടുള്ള ശ്രീമാൻ ബി എൽ സന്തോഷി ആലപ്പുഴ പാർലമെന്റിലേക്ക് വരുന്നു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വരുന്നത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മികച്ച പ്രതികരണങ്ങളും ജനങ്ങളുടെ പ്രവർത്തനവും അതുപോലെ തന്നെ ബി ജെ പിയുടെ മുന്നേറ്റവും ഒക്കെ കണ്ടുകൊണ്ട് അവിടെ എങ്ങനെയാണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് അവിടെ വിജയസാധ്യതയിലേക്ക് എത്തിക്കേണ്ടത് എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അങ്ങനെ വരുന്നതിന്റെ ഏതാനും സമയം മുൻപ് മുതൽ ഇരുപത്തിനാല് ചാനലിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുകയാണ്. ആ വാർത്തയിൽ അവർ പറയുകയാണ്, ശോഭാ സുരേന്ദ്രൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആലപ്പുഴ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നും അതുപോലെ തന്നെ ജില്ലാ ഘടകത്തിനുമെതിരെ പരാതി അഖിലേന്ത്യാ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് വാർത്ത. അങ്ങനെ ഒരു വാർത്ത വരുന്നതിന്റെ പിന്നിൽ ആരാണ്? ആ വാർത്ത ആരാണ് കൊടുക്കുന്നത്? അഥവാ ആ വാർത്ത ഒരു ചാനലിന് കൊടുത്താൽ ആ ചാനലിന് എന്നെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ബാധ്യതയില്ലേ?